ഗോൾഡ് കവറിംഗ് ആഭരണരംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറും വില്ലുവാദ്രിന പുണ്യഭൂമിയായ തിരുവല്ലാമലി ജ്വൽ പത്രിക സമർപ്പിച്ചു ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനും വരണാധികാരി അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എൽ ബിജുവിനു മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു മൂന്ന് സെറ്റ് നാമനിർദ്ദേശ പത്രികകൾ വീതമാണ് രണ്ട് സ്ഥാനാർത്ഥികളും സമർപ്പിച്ചത് മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി എം പി രാജേഷ് മുൻ മന്ത്രി എ കെ ബാലൻ എം എൽ എ മാരായ കെ ഡി പ്രസേനൻ പി പി സുമോദ് മറ്റ് എൽ ഡി എഫ് നേതാക്കൾ എന്നിവർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ പത്രിക സമർപ്പണം നടത്തിയത് ആലത്തൂരിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത് എന്നും കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് വ്യത്യസ്തമാണെന്നും അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ഇന്ന് പത്രിക നൽകിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചത് ഏകദേശം ഫെബ്രുവരി ഇരുപത്തിയറ്റിനാണ് മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ നേതാക്കളും അതുപോലെ പ്രവർത്തകരും വളരെ സജീവമായിട്ട് തന്നെ ഫീൽഡിലുണ്ട് വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവർ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി കഴിഞ്ഞ തവണ പ്രവർത്തിച്ച ആളുകളടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന കാഴ്ച കാണാൻ കഴിയും വ്യത്യസ്ത പാർട്ടികളിലുള്ള ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക വലിയ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം വ്യത്യസ്തമാണ് ഈ പ്രാവശ്യത്തെ സാഹചര്യം വേറെ രീതിയില്ല ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത സാഹചര്യങ്ങളുണ്ടാകും ആ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം അപ്പോൾ